ഇത് നമ്മളെ ചാലിയം ബീച്ചാണ്. ഞായറാഴ്ച ദിവസങ്ങൾ നല്ല തിരക്കാണ് അവിടെ അനുഭവപ്പെടുന്നത്. പക്ഷേ ഒരുപാട് ബോട്ട് സവാരി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് ഒരുപാട് പരിപാടികൾ അവിടെ ഉണ്ട്. ഈ ശനി ഞായറൊക്കെ തിരക്കുള്ള ദിവസങ്ങളും തോന്നുന്നുണ്ട്. ബോട്ടിന് അന്വേഷിച്ചപ്പം എണ്ണൂറ് രൂപ അങ്ങനെ എന്തോ ആണ് പറഞ്ഞു കേട്ടത്. നമ്മളീ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഓരോ കുടിലുകൾ മാതിരി കണ്ടതൊക്കെ അത് സർക്കാരെന്തോ ഫുഡിൻ്റെ എന്തോ അത് ചെയ്യാൻ വേണ്ടി വന്നതാണ്. എന്തോ ഓപ്പണിംഗ് അല്ല. നല്ല തിരക്കാട്ടോ, നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്കാണ്. സൂര്യൻ അസ്തമിക്കണത് കാണാൻ വേണ്ടി ആൾക്കാരൊക്കെ ഇങ്ങനെ തിങ്ങിക്കൂടി നിൽക്കുകയാണ്. കുറേ ആൾക്കാർ വെള്ളത്തിൽ കളിക്കുന്നുണ്ട്, ബീച്ചിലിറങ്ങി കളിക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ബോട്ട് സവാരി നടത്തി നടത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ടിക്കറ്റ് എടുത്തിട്ട് ബോട്ടിനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഫാമിലിയൊക്കെ ഉണ്ട്, കുട്ടികളും മക്കളൊക്കെ ഉണ്ട്. കുട്ടികളും മക്കളായിട്ടൊക്കെ പോകുമ്പോൾ നല്ല ശ്രദ്ധിക്കുക കേട്ടോ. തിരമാല ഏത് കൊലത്തിലാണ് വരിക എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. നല്ല തിരക്കാണ്, നല്ല ഒരു രസമുള്ള സ്ഥലവുമാണ്.
നാട്ട് വൈ
ഒരു വൈകുന്നേരമൊക്കെ പോയിരുന്നാൽ നമുക്ക് ഒരു നമ്മളടുത്തുള്ള ഒരു സ്ഥലം എന്നുള്ള നിലയിൽ കാണാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്.
വൈ
ഞങ്ങളിന്ന് വൈകുന്നേരം ഒരു വൈബ് യാത്ര നടത്തിയപ്പം വെറുതെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. നമ്മളെ ഉസ്താദൊക്കെ മൊബൈലിൽ കളിച്ച് അങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ ഓരോ ഫാമിലികളും കുട്ടികളും മക്കളും എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട്. ഐസ്ക്രീം വണ്ടിക്കാർ, കച്ചവടക്കാർ, ഓംലേറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട് കേട്ടോ.
ഞങ്ങൾ രണ്ട് കംപ്ലീറ്റ് ഉണ്ട്.
ബീച്ചിലൊക്കെ കുറേ ആൾക്കാർ വിശ്രമിക്കണൊക്കെ ഉണ്ട്. കുറേ ആൾക്കാർ വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. നേരത്തെ തന്നെ ബോ ടിക്കറ്റ് എടുത്തിട്ട് ബോട്ടിനെയും കാത്തുനിന്ന് നിൽക്കുക എന്നല്ലാണ്ട് ബോട്ട് വരണമൊന്നും കാണില്ല കേട്ടോ. ബോട്ടൊക്കെ പോയിട്ട് ഇങ്ങനെ പോണ്, ബോട്ട് അങ്ങനെ പോകുന്നുണ്ട്. പക്ഷെ എട്ടാളങ്ങനെ എന്തോ പോവുള്ളൂ എന്ന് തോന്നുന്നുണ്ട് ആ ബോട്ടിൽ. ഏതായാലും നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. മാക്സിമം വീട്ടിലിരുന്ന് മുഷിഞ്ഞ് മുഷിയണ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഒന്ന് എൻജോയ് ചെയ്ത് പ്രായമുള്ളവരൊക്കെ കൊണ്ടുപോയിരുത്തിയാൽ അവർക്കൊക്കെ ഒരു ഒരു നല്ലൊരു ഇതാവും. ബോട്ടാണ് വരുന്നത്. ഇത് എത്ര നൂറ്റൻപത് രൂപ അങ്ങനെ എന്തോ ആണ് തോന്നുന്നു ഇതിന് ഒരു മണിക്കൂറിന്. അത് പല ആൾക്കാരുണ്ടാവും. പക്ഷേ അതിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയി. ഏതായാലും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. മാക്സിമം എല്ലാവരും ഫാമിലിനൊക്കെ കൊണ്ടുപോയിട്ട് എൻജോയ് ചെയ്യുക. ചാലിയം ബീച്ചാണിത്. ചാലിയം ബേപ്പൂരല്ല, ചാലിയത്തിനെങ്കിൽ നമ്മളെ ഹാർബറിൻ്റെ ഒക്കെ ആ ഏരിയയിലായിട്ട് ഇപ്പോൾ സർക്കാർ പുതിയ ഇതിലൊക്കെ ആക്കി നല്ല ഭംഗിയാക്കി എടുത്തിട്ടുണ്ട് അവിടെ. ടൂറിസ്റ്റ് മേഖലയായിട്ട് തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ടിക്കറ്റ് നിരക്കും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഈ മക്കളായിട്ടൊക്കെ പോകുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക. നമ്മൾ വെള്ളത്തിലിറങ്ങണു കയറണ ഇതൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ നമ്മളെ മക്കളെ എപ്പോഴും നോക്കുക. കാരണം പാറയൊക്കെയാണ്, പാറക്കൊക്കെ തല അടിച്ച് കഴിഞ്ഞാൽ വെള്ളം വന്ന് തിരമാല വന്ന് അടിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ വലിയോലായാലും കുട്ടികളായാലും നമ്മളെ പാറക്ക് തല അടിച്ചു കഴിഞ്ഞാൽ അപകടങ്ങൾ പതിഞ്ഞിരിക്കണമുണ്ട് കേട്ടോ. അതൊക്കെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ മാക്സിമം എല്ലാ സ്ഥലങ്ങളും നമ്മളെ ദൈവത്തിൻ്റെ വരദാനമായ ഭൂമി എത്ര മനോഹരമാണ്. ആ മനോഹരങ്ങളൊക്കെ നമുക്ക് കാണാനുള്ളതാണ്. ആ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ട് ആസ്വദിക്കണം. എപ്പോഴായാലും ജീവിച്ചിരിക്കുമ്പോൾ ചെയ്തു പോയി കാണാൻ കഴിയുന്നതെല്ലാം മാക്സിമം നമ്മൾ കണ്ടു തീർക്കണം.